കാട്ടിൽ കുറച്ചിട്ട് പോകുന്നുള്ളിലേക്ക് വരണ വഴിക്ക് ആനപ്പുണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ എത്തുന്നുണ്ട്. ആഹാ, ചെങ്കുത്തായുള്ള കാറ്റ് തനയുണ്ട്. നല്ല ഫ്രഷ് എയറാണ്, തണുത്ത കാറ്റ്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ആനയുടെ പിണ്ട കണ്ടു. എന്തായാലും ഫാറ്റ് കുറച്ച് കൊഴിഞ്ഞിട്ടോ. ഇവിടെ വന്നിട്ട് ഓടി തന്നെ. പിന്നെ എത്ര ഉണ്ട്?
ഇനി രണ്ട് കിലോമീറ്ററോ? വാ.
രണ്ടാ. ഞാൻ അവിടെ ഇരിക്കാം. അയ്യോ, മരോട്ടിച്ചാലിന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററിലധികം നടന്നു വന്ന, കാടിനുള്ളിൽ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നൊരു അടിപ്പൻ സ്ഥലമാണിത്. കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് നേരത്തെ വരണം, കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യണം. ഞങ്ങളൊരു ഉച്ചയ്ക്ക് വന്നാണ്. നല്ല കാലാവസ്ഥയാണ്. അടിയിൽ പോയിട്ട് കുളിക്കണം. ശരിക്കും അവിടെ പോവാണ് പടിയിലേക്ക്. ഇതാണ് മോനെ, അങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം. ഫിൽറ്റർ ചെയ്ത് വരുന്നുണ്ടല്ലേ Ilinjippaara waterfalls കേട്ടാ. തൃശ്ശൂർക്കാരായാലും ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല. Marottichal വെള്ളച്ചാട്ടം ഉണ്ടാവും, പക്ഷേ ഇത് കുറച്ച് ബുദ്ധിമുട്ടണം. ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ കാട്ടിലൂടെ നടന്നു വന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. കാട് നടന്നാൽ കാടന്നെ പൊളിച്ച് അടിയിൽ പോയി കുളിക്കട്ടെ.